അപ്പോൾ ഈ തീവ്രവാദ മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന ഒരു കൂട്ടരാണ് പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ശാപമെന്ന് തിരിച്ചറിയുക. എൺപത്തിരണ്ട് ശതമാനം വരുന്ന ഹിന്ദുക്കളിൽ നല്ലൊരു വിഭാഗവും ഇന്ന് ബി ജെ പിയിലേക്ക് എത്തിയതിന്റെ കാരണം ഈ വർഗീയവാദികളുടെ പ്രവർത്തനമാണ്. ആർക്കും ബി ജെ പിയോട് സ്നേഹമുണ്ടായതുകൊണ്ടോ നരേന്ദ്രമോദിയോട് ആരാധന ഉണ്ടായതുകൊണ്ടോ മാത്രമല്ല.
ഒറ്റയ്ക്ക് ഇരിക്കാം. എന്നെ അടിക്കാൻ വേണ്ടി ചാടി ഇറങ്ങി. ഞാനന്നേരം ആ സമയത്ത് യുവമോർച്ചയിലാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടിക്കകത്ത് ബി ജെ പിയുടെ കൊടിയിരിപ്പുണ്ട്. ഞാൻ ഈ കൊടിഞ്ഞെടുത്ത് കൊടിയെടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇതണക്ക് ബി ജെ പിയുടെ യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹിയാണ്, എന്തായാലും വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുത്തനും ഇവിടെ ഇറങ്ങി പോകത്തില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ കോൺഫറൻസിൽ കൊടി അങ്ങോട്ട് എടുത്ത് ലോറിയുടെ ഇതുണ്ടല്ലോ, ഒരു കുറ്റിയുണ്ടല്ലോ, അതിലോട്ടം കെട്ടി. അപ്പോഴത്തേക്ക് ആ ലോറിയിൽ ഒരുത്തൻ ചാടി ചേട്ടാ ഒന്നും ചെയ്യലേട്ടാ, ഞാനൊരു സംഘപ്രവർത്തകനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇപ്പുറത്തോട്ടേക്ക്.
അവിടെ പാലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായ ഒരു നിലപാട് രേഖപ്പെടുത്തുകയും അവർക്ക് സമാധാനവും പുലരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ട് നാല് ദിവസമേ ആയിട്ടുള്ളൂ. ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം.
ചുരുക്കി പറഞ്ഞാൽ അപ്പിയിട്ട് വെച്ച പാത്രത്തിൽ നിന്ന് ആ അപ്പി എടുത്ത് മാറ്റി അതിനകത്ത് ഭക്ഷണം വിളമ്പി കഴിക്കുക. എന്നിട്ട് ആ കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ തിരിഞ്ഞിരുന്ന് വീണ്ടും അപ്പിയിടുക. ഇവന് പതിനാറ് ഇതെന്നൊന്നും പറഞ്ഞാൽ മതിയാവില്ല, അതിൽ കൂടുതലുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ഒരാൾ കൂടിയാണ് നമ്മുടെ സംഘിക്കുറുക്കൻ എന്നാണ് സംഘിക്കുറുക്കൻ ഇടയ്ക്കിടെ സ്വയം പുകഴ്ത്തി പറയാറുള്ളത്. ആ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് എന്താണെന്ന് കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഞാനൊരു ഞാനത് ആരുമല്ല, ഞാനൊരു ഞാനൊരു പാർട്ടിയിലെ മെമ്പറല്ല. നമ്മൾ അഭിപ്രായം പറയുമ്പോൾ നമ്മളെ പല പാർട്ടിയിലെ കൊണ്ട് ചാപ്പ് കുത്തി കളയും. പക്ഷേ എന്നാലും ഞാൻ പറയാനുള്ള അഭിപ്രായം ഞാൻ പറയും.
ഭയങ്കര ബി ജി എം ആണ്. എന്തായാലും പാൽക്കുപ്പികൾ ഇത്തവണ ബി ജി എം ഇട്ട് കുഴങ്ങുന്നതാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. പുള്ളി പറയുന്നത് സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കുന്ന ആളാണ്. പുള്ളിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. പുള്ളി എന്തെങ്കിലും പറഞ്ഞതെന്ന് വിചാരിച്ച് പുള്ളിനെ ഏതെങ്കിലും രാഷ്ട്രീയത്തിന്റെ ആലയിലൊന്നും കൊണ്ടുപോയി കെട്ടാൻ നിൽക്കരുത്. പിന്നെ പുള്ളിക്ക് ചെറിയൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നിലപാടുണ്ട്, അതെന്താണെന്നല്ലേ
ഞാൻ പൂർണ്ണമായും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ തന്നെയാണ്. എന്റെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ തന്നെയാണ്. ഇതാണ് എന്റെ രാഷ്ട്രീയം. അല്ലാതെ നിങ്ങൾ എന്നെ ഉദ്ദേശിക്കുന്നത് എന്നെ കൊണ്ട് ബി ജെ പിയിലും കെട്ടാൻ പറ്റില്ല, എന്നെ കൊണ്ട് കോൺഗ്രസിലും കെട്ടാൻ പറ്റില്ല.
ബി ജി എം വരട്ടെ. പുള്ളിക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് മൂപ്പരെ രാഷ്ട്രീയം എന്ന് വിചാരിച്ചിട്ട് പുള്ളിനെ കോൺഗ്രസിലോ ബി ജെ പിയിലോ ഒന്നും ആരും കെട്ടാൻ നിൽക്കണം കേട്ടോ. കെട്ടാൻ വന്നു കഴിഞ്ഞാൽ വിവരം നിങ്ങൾ.
ഈ കോൺഗ്രസിലാകുമ്പോൾ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് അവിടുത്തെ കെ പി സി പ്രസിഡന്റിനെ വിമർശിക്കാം, രാഹുൽ ഗാന്ധി വിമർശിക്കാം വിമർശിക്കാം ഒരു കുഴപ്പം.
എല്ലാരെയും പറയാം.
നീ ഒരുവൻ അവനായി നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ അത് കോൺഗ്രസിലേ പറ്റൂ, വേറെ ഒരു പാർട്ടിയിലും പറ്റത്തില്ല. അവരുടെ കേട്ട സ്വഭാവം കാരണം അത് പറ്റില്ല.
അതെ, കേഡർ സ്വഭാവമുള്ള പാർട്ടികളിൽ ഇടക്കിടക്ക് സ്വന്തം വരെ മാറ്റി പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതിൽ പ്രവർത്തിക്കാൻ പറ്റാത്തത്. അല്ലാതെ അതിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമില്ലായിട്ടില്ല. കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ?
കോൺഗ്രസിൽ ഞാൻ വളരെ സജീവമാണ് സാർ. ഉമ്മൻചാണ്ടി സാറുമായിട്ടൊക്കെ വളരെ വ്യക്തിബന്ധവും പേഴ്സണൽ അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. എന്നെ ഞാൻ അദ്ദേഹത്തിന് കവിതയൊക്കെ എഴുതി, നേരിന് നേരായ നേർവഴി കാട്ടിയോൻ, ശക്തിയായി സത്യത്തെ സഹചാരിയാക്കിയോൻ, ഇന്ന് നീ കേരള മുഖ്യനായി വാണിടും.
ഷെടാ, ഇതിപ്പോ ആരോ നമ്മളോട് പറഞ്ഞില്ല കേട്ടോ. നിങ്ങൾ ഇത്ര വലിയ കവിയാണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടിയെ കുറിച്ചൊക്കെ കവിത എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മാരാർജിയെ കുറിച്ചിട്ടൊരു കവിത എഴുതാൻ തോന്നുന്നു. ഇരുളിന്റെ മറവിൽ തപ്പിയോൻ, ബാവിട്ട കോടാലി ആയുധമാക്കിയോൻ, തോന്നിയ പോലൊക്കെ ഊന്നി പറഞ്ഞിട്ട് പാൽക്കുപ്പികൾ ബി ജി എം ഇട്ടവൻ. കൊള്ളാല്ലേ? അങ്ങനെ പുള്ളി കോൺഗ്രസിലൊക്കെ ചേർന്ന് പ്രവർത്തിച്ചു. പിന്നെ കോൺഗ്രസ്സുകാരുടെ നിലപാട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി ഭയങ്കര ആദർശ ധീരനാണല്ലോ. ചില നിലപാട് ഇഷ്ടപ്പെടാതിരുന്ന സമയത്ത് പുള്ളി എന്ത് ചെയ്തു? ചെറുതായിട്ട് പാർട്ടിക്കെതിരെ ഒന്ന് മത്സരിച്ചു.
മത്സരിച്ചു അന്ന് എം പി ആ സ്വതന്ത്രമായി മത്സരിച്ചു.
മത്സരിച്ചോ?
ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടായിരുന്നു എനിക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ. ആ പാർട്ടിക്കെതിരെ എന്ന് വെച്ചാൽ പക്ഷേ എന്റെ വോട്ടും പാർട്ടിയുടെ വോട്ടും കൂടെ കൂട്ടിയ ചരിത്രത്തിൽ അറുപത് വർഷങ്ങൾക്ക് ഇപ്പുറം കൊട്ടാരത്തിലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചേനെ.
അതെന്തായാലും കഷ്ടമായി പോയി. എന്തായാലും ഒരു ആയിരത്തി എഴുന്നൂറ് വോട്ടല്ലേ, അതവിടെ കൂട്ടി കൊടുക്കായിരുന്നു. കൂട്ടി കൊടുക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുള്ള കേസൊന്നും ഇല്ല എന്നുള്ളത് എനിക്കറിയാം. അവിടെ ചെയ്യാമായിരുന്നു.
കാര്യം പാർട്ടി വോട്ടുകളിലും അതിന് മുകളിൽ വോട്ട് അദ്ദേഹം പിടിച്ചു. കാര്യം വാർഡിലെ എട്ട് വാർഡിലെ വോട്ട് കൂടുന്നതിനെക്കാട്ടും കൂടുതൽ പാർട്ടിക്ക് കിട്ടിയ വോട്ട് ബ്ലോക്കിൽ പുള്ളിക്ക് കിട്ടിയപ്പോൾ അതിന് മുകളിൽ ആയിരത്തി എഴുന്നൂറോളം വോട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിഷ്പക്ഷമായ ജനതയും മറ്റുള്ളവരൊക്കെ നമുക്ക് വോട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇമ്പാക്ട് നമ്മൾ ഉണ്ടാക്കി.
അങ്ങനെ ആയിരത്തി എഴുന്നൂറ് വോട്ട് നേടി ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മാരാർജി കോൺഗ്രസ് പാർട്ടിയെ പിടിച്ചുലച്ചു കളഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു നിലപാടുണ്ടല്ലോ, ആ ഒരു നിലപാടിന്റെ ഒരു പവറാണത്.
അതിനുശേഷം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് പുറകെ നടന്നു, പാർട്ടിയിലേക്ക് വരൂ പാർട്ടിയിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ബി ജെ പി വിട്ടോളിട്ടോ. അങ്ങനെ തന്നെ മാരാർജി സംഭവിച്ച്.
പിന്നീട് പല പ്രാവശ്യം പാർട്ടി തന്നെ തിരിച്ചു കയറാൻ വേണ്ടി ഞാൻ അപേക്ഷ കൊടുത്തു. പക്ഷേ പാർട്ടിക്ക് വേണ്ട.
പാർട്ടിക്ക് വേണ്ട.
അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കെതിരെ മത്സരിച്ച് ആയിരത്തി എഴുന്നൂറ് വോട്ട് നേടി ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള മാരാർജിയെ വേണ്ടെന്ന് വെച്ചതാണ് കോൺഗ്രസിന് സംഭവിച്ച എക്കാലത്തെയും വലിയ തീരാ നഷ്ടം. ഇതിന് നമ്മളെ പാൽക്കുപ്പികൾ ഒരു സാഡ് ബി ജി എം ഇടണേ. അത്രത്തോളം വിഷമമുണ്ട് കേൾക്കുമ്പോൾ തന്നെ, വല്ലാത്തൊരു വിഷമം തോന്നുന്നു. എന്താ മൂപ്പരെ നിലപാടാണ് ഇതൊക്കെ, ഭയങ്കരമായിട്ടുള്ള നിലപാടാണ്. ഒരു സ്ഥലത്ത് പോവാ, പിന്നെ മൂപ്പർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മൂപ്പർ അതിനെതിരെ മത്സരിക്കുക, പിന്നെ ഒരു ഉളുപ്പില്ലാണ്ട് പോയിട്ട് കാല് പിടിക്കുക, എന്നെ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ ഒരു പുഴുത്ത പോലെ അദ്ദേഹത്തെ ആട്ടി അകറ്റി അവിടുന്ന്. പിന്നീട് എന്ത് സംഭവിച്ചു മാരാർജി?
അതേ കണക്ക് ഒരു ചെവിയിൽ എന്റെ കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാർ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു, നീ പോ നീ പോ നീ ബി ജെ പി പോയി ചേരുന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക്
മാരാർജി വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളാണ്, രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. പുള്ളി എന്തായാലും ബി ജെ പിയിലേക്ക് പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കോൺഗ്രസിൽ ഇനിയിപ്പോ എറിഞ്ഞു ഓടിച്ചു കഴിഞ്ഞാലും മാരാർജി ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ല. കോൺഗ്രസിന്റെ ബി ജെ പിന്റെ ആലയിൽ ആരും കൊണ്ടുപോയി കെട്ടരുതെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ ആലയിൽ എങ്ങനെ മൂപ്പര് പോയി പെട്ടുപോയതാ. ഇനി അവിടുന്ന് ബി ജെ പിന്റെ ആലയിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോകില്ല, മൂപ്പര് പോകില്ല, മൂപ്പര് നിലപാടുള്ള ആളാണല്ലോ.
കോട്ടത്തിലെന്ന് പറഞ്ഞ പക്ക കമ്മ്യൂണിസ്റ്റാണോ സാറ് പറഞ്ഞ രക്തസാക്ഷികളുടെ നാടാ.
ആ,
അപ്പൊ നല്ല ചൂടും ചുരുക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഞാൻ ഒറ്റയ്ക്ക് എത്ര നിൽക്കും?
ചൂടും ചുരുക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ മാരാർജിക്ക് പേടിയായിട്ടോ. മാരാർജിക്ക് പേടി എന്നൊന്നും പറയാൻ പറ്റില്ല. മാരാർജി ഭയങ്കര ധൈര്യമുള്ള ആളാണ്. ഒരു ചെറിയ ഭയം ഈ നായിക്ക് നാൽപ്പത് വട്ടം മാറ്റി പറയുന്നതുകൊണ്ട് വഴിയെ പോകുന്നത് എരന്ന് വാങ്ങുന്ന ഒരു സ്വഭാവമൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അത്യാവശ്യം തന്റെ മുശിരും പുളിയുള്ള ആണുങ്ങളുടെ ഇടയിൽ ഈ രണ്ടും കെട്ട വർത്താനം പറഞ്ഞ് ജീവിക്കാൻ ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിട്ട് മാരാർജി എന്ത് ചെയ്തു?
ഒരു പാർട്ടി ഞാൻ നിന്നേ പറ്റൂ. ഒറ്റയ്ക്ക് നമുക്ക് നിൽക്കുന്നതിന് ലിമിറ്റ് ഉണ്ട്. അങ്ങനെയാണ് ബി ജെ പി നിൽക്കുന്നത്.
ദേ കിടക്കണ കട്ടിയും പാടും. കോൺഗ്രസിന്റെ ബി ജെ പിന്റെ ആലയിലൊന്നും ആരും കെട്ടാൻ ശ്രമിക്കരുത്. മൂപ്പര് സ്വയം പോയിക്കോളും അങ്ങോട്ടൊക്കെ. ഉളുപ്പില്ലാണ്ട് നാടും മാനം ഇല്ലാണ്ട് അവിടെ പെറ്റി കിടന്നോളൂ. എന്നിട്ട് മൂപ്പര് ഈ പറയുന്നതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ? ബസ് സ്റ്റാൻഡിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ശരീരം വിറ്റിട്ടുള്ള ഒരു അഭിസാരിക പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എത്തി കവലയിലെത്തിയിട്ട് ആൾക്കാരോട് പാതിവ്രത്യത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മാരാരല്ല, മാരണമാണ് മാരണം.
പക്ഷേ എനിക്ക് ബി ജെ പിയുടെ ബാക്കിയല്ല ആ ഒരു ഒന്നര വർഷം രണ്ട് വർഷത്തെ താഴെ അത്രയേ ഉള്ളൂ.
അങ്ങനെ ബി ജെ പി ചേർന്നു.
പക്ഷേ എനിക്ക് കോൺഗ്രസിൽ പ്രവർത്തിച്ചതിന്റെ പത്തിലൊന്ന് പോലും എനിക്ക്
സ- സമയമെടുത്തില്ല.
മൂപ്പര് പറയുന്നത് കോൺഗ്രസിൽ പ്രവർത്തിച്ചതിന്റെ പത്തിലൊന്ന് പോലും ബി ജെ പിയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നിട്ടോ. ഒന്ന് ജസ്റ്റ് കോട്ട് ചെയ്ത് വെച്ചോളൂ, ലാസ്റ്റിലേക്ക് നമുക്ക് ബി ജെ പി ഇടാനാണ്. പിന്നെ മൂപ്പര് ബി ജെ പി നിന്ന് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്നും കൂടെ നമുക്ക് കേൾക്കാം. അത് നിലപാടുണ്ടൊന്നുമില്ല കേട്ടോ.
പിന്നെ മാത്രമല്ല അങ്ങനെ പ്രവർത്തിക്കാനുള്ള സ്പേസും അവിടെ കിട്ടുന്നില്ലായിരുന്നു.
ഇല്ല.
അവർ യുവജന പ്രസ്ഥാനങ്ങളെയൊന്നും അവർ മൈൻഡ് ചെയ്യാറില്ല.
ബി ജെ പി എന്ന് പോരാനുള്ള കാരണം നിലപാടുകൊണ്ടൊന്നല്ല കേട്ടോ. ഉദ്ദേശിച്ച രീതിയിലുള്ള സ്ഥാനമാനങ്ങളൊന്നും കിട്ടിയില്ല, ആരും ശ്രദ്ധിച്ചില്ല, ആരും മൈൻഡ് ചെയ്തില്ല. ചുരുക്കി പറഞ്ഞാൽ ഇയാൾ അവിടെ പോയിട്ട് അത്രയും വലിയ ആയിരത്തി എഴുന്നൂറ് വോട്ട് നേടി ഇമ്പാക്ട് നേടിയ ഒരു മനുഷ്യൻ ബി ജെ പിയിൽ പോയിട്ട് ഒരു നായ്ച്ചാത്തം പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയാൻ എന്തൊരു കഷ്ടമാണ്. വല്ലാത്ത ജാതി നിലപാടന്നെ കേട്ടോ മാരാർജി. നിങ്ങളെ ആലയിൽ കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞാലോ അവിടുന്ന് പശു ഇറങ്ങി ഓടും. പിന്നെ മൂപ്പര് ബി ജെ പി പോയ കഥയിലും ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. കോൺഗ്രസ് വിട്ടതിന് ശേഷം കോൺഗ്രസിലേക്ക് എടുക്കാതായി, കോൺഗ്രസ്സുകാർ എന്താ പറയുക അടുപ്പിക്കാതായ സമയത്ത് വേറെ രക്ഷയില്ലാണ്ട് ബി ജെ പിയിലേക്ക് പോയി എന്നാണ് മൂപ്പര് പറഞ്ഞിട്ട്. പക്ഷേ അതിന് മുമ്പ് മൂപ്പര് ബി ജെ പിയിൽ ഉണ്ടായിരുന്നു.
ഞാൻ ഈ ഈ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഈ കൂടെ കിടന്നവനെ രാപ്പനി അറിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ആർ എസ് എസിൻ്റെ ശാഖ പോയിട്ടുണ്ട്, ശാഖയുടെ മുഖ്യമായിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ട്. സ്കൂൾ സ്കൂൾ കാലഘട്ടം പ്ലസ് ടു ഒരു പ്ലസ് ടു വരെ. പിന്നെ
കോൺഗ്രസിലേക്ക് പോകുന്നതിന് മുമ്പേ ആർ എസ് എസിൽ ഉണ്ടായിരുന്നു, ശാഖന്റെ മുഖ്യ രക്ഷാധികാരിയൊക്കെ ആയിരുന്നു. ഹായ് ഹായ് നോമ എന്തായി കാക്കണേ, ഛേ നമ്മ എന്തായി കേൾക്കണേ ആയി. പിന്നെ മാത്രമല്ല മൂപ്പർക്ക് ഈ rss എസിനെ കുറിച്ചും bjp യെ കുറിച്ചൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. മാത്രമല്ല ഈ ഒരു നാട്ടിലെ ഏറ്റവും മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇതൊക്കെ എന്നാണ് ഇപ്പോഴും മൂപ്പരുടെ ഒരു നിലപാട് കേട്ടോ. ഭയങ്കര നിലപാടാണത്.
പിന്നീട് പക്ഷേ ഒരിക്കൽ പോലും ഒരു ശാഖയിലും എന്നോട് മതപരമായി ഒരു മറ്റൊരു മതത്തെയും ഒരു മോശക്കാരനാക്കി പറഞ്ഞിട്ടില്ല. കാര്യം ഞാൻ ഇവരുടെ ക്ലാസ്സിലൊക്കെ പോയിരുന്നിട്ടുള്ളതാണ്.
ചെറുപ്പം മുതലേ rss എസ്സുകാരനായിട്ടുള്ള നമ്മളെ മാരാർജി പിന്നീട് കുറച്ചു കാലം കോൺഗ്രസിലേക്ക് പോയി. അതിനുശേഷം വീണ്ടും bjp യിലേക്ക് പോയ സമയത്ത് മൂപ്പർക്ക് സ്ഥാനമാനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് അവിടുന്ന് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് മൂപ്പരെ പരിപാടി ചെറുതായിട്ടൊക്കെ നാട്ടുമ്പുറത്ത് മണ്ണെടുക്കുന്നതും പാടം നികത്തുന്നതും ഒക്കെ അവിടെ പോയിട്ട് കൊടി കുത്തിയിട്ട് പൈസ വാങ്ങിക്കുക എന്നുള്ള ഒരു ചെറിയ തക്കിട തരികയുടെ പരിപാടികളാണ്. ആ കഥയും മൂപ്പര് പറയുന്നുണ്ട്.
അപ്പം ഞാൻ എൻ്റെ കാർ I twenty car, അപ്പോൾ ഇതുകൊണ്ട് അകത്തോട്ട് കയറി ചെന്നു. അപ്പോൾ അകത്ത് ജെ സി ബിയും ലോറിയൊക്കെ കിടക്കുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത് എന്ത് പരിപാടി? അങ്ങനെ പുള്ളി പറഞ്ഞു, അത് അത് ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് കോൺട്രാക്ട് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കോൺട്രാക്ട് നമ്പർ എന്താ? അപ്പോൾ ഞാൻ അയാളെ വിളിച്ചു. അപ്പോൾ പുള്ളിയുടെ ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് പാർട്ടി ഭാരവാഹിയാണ്. പുള്ളി പറഞ്ഞു, ആ, അല്ല അത് സാറേ, അത് ഞങ്ങൾ സബ് കോൺട്രാക്ട് എടുത്തേക്കുക, നമുക്ക് മെയിൻ കോൺട്രാക്ട് തിരുവനന്തപുരത്ത് നിന്ന് വന്ന കോൺട്രാക്റ്റാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കോൺട്രാക്റ്റും ഇല്ല, ഇത് വൻ ഉടായിപ്പാണ്, ഇത് കെ എസ് ടി പിയുടെ വർക്കല്ലെന്ന് കൃത്യമായി അന്വേഷിച്ചറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ വന്നേക്കുന്നത്. തൽക്കാലം ലോറി പോകണ്ട, ലോറി ഇവിടെ കിടക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലോറിക്കാരന്മാരെല്ലാവരും ജെ സി ബിക്കാരന്മാരെല്ലാം കൂടെ നമ്മളെ ഒറ്റയ്ക്ക് ചെയ്യാം, എന്നെ അടിക്കാൻ വേണ്ടി ചാടി ഇറങ്ങി. ഞാനന്നേരം ആ സമയത്ത് യുവമോർച്ചയിലാണ്. അപ്പോൾ ഞാൻ ഈ വണ്ടിക്കകത്ത് bjp യുടെ കൊടിയിരിപ്പുണ്ട്. ഞാൻ ഈ കൊടിഞ്ഞെടുത്ത് കൊടിയെടുത്തിട്ട് ഞാൻ പറഞ്ഞു, എടാ ഞാൻ ഇത് എനിക്ക് bjp യുടെ യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹിയാണ്, എന്തായാലും വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുത്തനും ഇവിടെ ഇറങ്ങി പോകത്തില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ കോൺഫറൻസിൽ കൊടി അങ്ങോട്ട് എടുത്ത് ലോറിയുടെ ഇതുണ്ടല്ലോ, ഒരു കുറ്റിയുണ്ടല്ലോ, അതിലോട്ടം കെട്ടി. അപ്പോഴത്തേക്ക് ആ ലോറിയിൽ ഒരുത്തൻ ചാടി ചേട്ടാ ഒന്നും ചെയ്യലേട്ടാ, ഞാനൊരു സംഘപ്രവർത്തകനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇപ്പുറത്തോട്ടേക്ക് ഇനി പേടിക്കട്ടല്ലോ നമ്മളെ.
എന്തായാലും നമ്മുടെ കാവിക്കുറുക്കന്റെ സംഘിക്കുറുക്കന്റെ തനി നിറം പുറത്തായിരിക്കുകയാണ്. എന്താണോ മാരാറെ താൻ നന്നാവാത്തതെന്ന് ചോദിക്കുന്നില്ല, നന്നാവാൻ പറ്റില്ല. കാരണം സംഘപരിവാറുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആട്ടിൻതോൽ അണിഞ്ഞു വന്നു കഴിഞ്ഞാലും ഏത് നീലവെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞാലും ഒക്കെ നിന്റെയൊക്കെ ഉള്ളിലുള്ള തനി സ്വരൂപം ഇടക്കിടക്ക് പുറത്ത് ചാടിക്കൊണ്ടിരിക്കും. നിന്റെയൊക്കെ യാഥാർത്ഥ്യം നീ തന്നെ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട് പല സ്ഥലങ്ങളിലും. എന്തായാലും ഇവനൊക്കെ ജയ് വിളിക്കുന്ന പാൽക്കുപ്പികളായിട്ടുള്ള ആളുകൾ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക, തങ്ങൾ ജയ് വിളിക്കുന്നത് ഒരു സംഘിയെയാണ്, ഒരു സംഘപരിവാറുകാരനാണ്, ഒരു സംഘി കുറുക്കനെയാണ് എന്നുള്ളത് ബോധ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ജയ് വിളിക്കുന്നതിനോ നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കുന്നതിനോ ഒന്നിനും ഒരു വിരോധമല്ല. പക്ഷെ ഇവൻ ഇതാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.